السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവനേറെ ശ്രദ്ധിക്കേണ്ടതാണ് അവൻ്റെ സംസാരമെന്നുള്ളത്. പ്രത്യേകിച്ച് ഒരാളെ കുറിച്ച് അവൻ്റെ അഭാവത്തിൽ അവനിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുക എന്നുള്ളത്, അതാണല്ലോ ഗീബത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പരദൂഷണം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, അതദ്റൂന മൽ ഗീബ, സ്വഹാബ, പരദൂഷണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഖാലു, സ്വഹാബത്ത് പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അതേറ്റവും കൂടുതൽ അറിയുന്നവർ അള്ളാഹുവും അവൻ്റെ റസൂലുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, ദിക്റുക അഖാക ബിമാ യക്റഉ, നിന്റെ സഹോദരനെ കുറിച്ച് അവനക്കിഷ്ടമില്ലാത്തത് പറയലാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആ സന്ദർഭത്തിൽ സ്വഹാബത്ത് വീണ്ടും ചോദിച്ചു, അഫറഅയ്ത ഇൻ കാന ഫീ അഖീ മാ അഖൂലു ഖാല, ഞാൻ പറയുന്നത് ഉള്ളതാണെങ്കിലോ? അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഅ്തബത്തുഹു വഇൻ ലം യകുൻ ഫീഹി ഫഖദ് ബഹത്ത. നീ പറയുന്നത് ഉള്ളതാണെങ്കിൽ നീ പരദൂഷണം പറഞ്ഞു, നീ പറയുന്നത് ഇല്ലാത്തതാണെങ്കിൽ ഫഖദ് ബഹത്ത, നീ ഒരു കളവും പറഞ്ഞു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ സഹോദരനെ കുറിച്ച് പരദൂഷണം പറയുന്നതിനെ അവൻ്റെ ശവം തിന്നുന്നതിനോടാണ് വിശുദ്ധ ഖുർആൻ ഉപമിച്ചിട്ടുള്ളത്. ഏറെ ഗൗരവത്തോടുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. അള്ളാഹ് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅളൽ ളന്നി ഇസ്മ. സത്യവിശ്വാസികളെ, ഊഹത്തിൽ മിക്കതും നിങ്ങൾ വെടിയുക, തീർച്ചയായും ഊഹത്തിൽ ചിലത് കുറ്റമാകുന്നു. വലാ തജസ്സസൂ വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ളാ. നിങ്ങളിൽ ചിലർ ചിലരെ പറ്റി അവരുടെ അഭാവത്തിൽ ദുഷിച്ചു പറയുകയും അരുത്. അയാളില്ലാത്ത സന്ദർഭത്തിൽ അയാളെക്കുറിച്ച് ഇങ്ങനെ ഓരോ വിഷയങ്ങൾ പറയരുത്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത ഫകരിഹ്തുമൂഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ തവ്വാബുർ റഹീം. വിശുദ്ധ ഖുർആനിൻ്റെ ആ ഒരു പ്രയോഗം ശ്രദ്ധിക്കൂ പ്രിയപ്പെട്ടവരെ. തൻ്റെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവൻ്റെ മാംസം ഭക്ഷിക്കുവാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ചോദ്യമാണ്. അയുഹിബ്ബു അഹദുക്കും, നിങ്ങളിൽ ഒരാൾ ഇഷ്ടപ്പെടുമോ? അയ്യഅകുല ലഹ്മ അഖീഹി മൈത, മരിച്ചു കിടക്കുന്ന നിങ്ങളുടെ സഹോദരൻ്റെ ആ മാംസത്തെ ഭക്ഷിക്കുവാൻ. ഫകരിഹ്തുമൂഹു, നിങ്ങളതിനെ വെറുക്കുന്നു. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ തവ്വാബുർ റഹീം, നിശ്ചയമായും അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകളെ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിനെ നമ്മൾ സംരക്ഷിക്കുക. നമ്മൾ കാരണം ഒരാളുടെ അഭിമാനത്തിന്, അയാളുടെ അന്തസ്സിന്, അയാളുടെ ജീവിത സൗഖ്യത്തിന് എന്തെങ്കിലും ഒരു പ്രയാസം നേരിട്ടാൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പിടികൂടുമെന്നുള്ള ഒരു ചിന്ത നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ എല്ലാ സുന്ദരമായ അധ്യാപനങ്ങളെയും ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.